ലേക്ക് പ്രഭാത കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നു ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 68-ാം വാക്യമാണ് വായിക്കുന്നത്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അവൻ തന്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധാരണം ചെയ്യും. ഉദ്ധാരണത്തിന്റെ ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധരിക്കുന്ന, ഉദ്ധാരണം ചെയ്യുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് സെഖര്യാ പ്രവാചകൻ പ്രവചിച്ചു പറഞ്ഞൊരു വചനമാണ് ഞാനിവിടെ പറയാൻ കാരണം വായിച്ചത്. നമുക്ക് കുറച്ചുകൂടെ എടുത്തു പറഞ്ഞാൽ, സെഖര്യാ പുരോഹിതനായി ആ ദൈവിക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സെഖര്യാവിന്റെ മുമ്പിൽ ദൈവത്തിന്റെ ശബ്ദമുണ്ടായി. ദൈവാത്മാവ്, ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറയുക, സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഒന്നാമത് സെഖര്യാവ് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല ഭക്തനായിരുന്നു എന്ന് നമുക്ക് ദൈവത്തിന്റെ വചനത്തിലൂടെ കാണാൻ കഴിയുന്നു. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനക്കാരനോട് ദൈവാത്മാവ് പറയുക, പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ ദാസിമാരെ, ദൈവദാസന്മാരെ, ദൈവമക്കളെ, ആത്മാവ് പറയുന്നു, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായെന്ന് പറഞ്ഞു വരുന്ന ഒരു ദൈവത്തിന്റെ സന്ദർശനം, അല്ലെ ദൈവത്തിന്റെ ദൂതനുണ്ട് എന്ന് ആത്മാവ് ഇടപെടും. നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്ത ദൈവമല്ല, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥന ശൈലി മാറാൻ പോകുകയാ, പ്രാർത്ഥന രീതി മാറാൻ പോകുകയാ. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ മറുപടി തരുന്ന, അത് പ്രതികരിക്കുന്ന, നീ പറയുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പ്രതികരിക്കാൻ പോകുകയാന്ന് ആത്മാവ് ഇടപെടുന്നു. അപ്പം തന്നെ നമുക്കവിടെ കാണുന്നു, ഈ ദൂതൻ പറഞ്ഞപ്പോൾ ദൂതനോട് സെഖര്യാ പറഞ്ഞത്, ഇതെങ്ങനെ സംഭവിക്കാനാ, ഇത് അസാധ്യമാ എന്ന് പറഞ്ഞാൽ, സെഖര്യാ പ്രവാചകനോട് ദൂത് പറയുമ്പോൾ ആ ദൂതിനെ അംഗീകരിക്കാതെ, ആ ദൂതിനെ എന്ത് ചെയ്യുക, ആ ഒരു വിശ്വസിക്കാതെ, അവിശ്വസിച്ചത് മുഖാന്തിരം സെഖര്യാവിന്റെ നാവടഞ്ഞു പോയി, അല്ലെങ്കിൽ മിണ്ടാതായി പോയി. ആ 5 മാസം എന്ത് ചെയ്യുക, സെഖര്യാവിന്റെ ഭാര്യ എലിസബത്തിനെ ഒളിപ്പിച്ചു പാർത്തു എന്ന് നമുക്ക് ദൈവത്തിന്റെ വചനം കേൾക്കുന്നു. അടുത്ത വാക്കിലേക്ക് വരുമ്പോ അതേ സമയം തന്നെ ആ ദൂതൻ തന്നെ, സെഖര്യാവിന്റെ അടുക്കൽ എത്തിയ ദൂതൻ തന്നെ മറിയയുടെ അടുക്കൽ എത്തിയിട്ട് ദൈവത്തിൻ്റെ ശബ്ദം മറിയലോട് പറഞ്ഞു. മറിയയിലൂടെ അതേ ഒരു തലമുറ ജനിക്കാൻ പോകുകയാന്ന് പറഞ്ഞ് ആ ദൈവശബ്ദത്തെ അതേ ദൂതൻ മറിയിലേക്ക് റിലീസ് ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, നിന്റെ പ്രാർത്ഥന ദൈവം നിന്നോട് സംസാരിക്കും. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സന്ദർശനം. സഹോദരിമാരെ, ദൈവാത്മാവ് ഈ കാലഘട്ടത്തിൽ സെലക്ട് ചെയ്യുന്നത് ആരെയാണെന്ന്, മറിയെ പോലെ ചിലതിനെ സെലക്ട് ചെയ്യാൻ പോകുകയാന്ന് പറഞ്ഞ യേശു നിന്റെ ഉള്ളിൽ ഉരുവാകണമോ? യേശു നിന്റെ മേൽ ഉരുവാകണമോ? യേശു നിന്റെ മേൽ ആവണമോ? പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ സാന്നിധ്യം. നീ ദൈവത്തിൻ്റെ ദാസിയെന്ന്, ഞാൻ നിന്റെ ദൈവത്തിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെയൊക്കെ സംഭവിക്കുന്ന വാക്കുപോലെയൊക്കെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു തുടങ്ങാൻ നീ റെഡിയാണോ? അസാധ്യതയ്ക്കകത്തു സാധ്യത വെളിപ്പെടാൻ പോകയാൻ ആത്മാവ് ഇടപെടുന്നു. അന്തുരിയാസേ കേമാനാസി അൽബ്രക്കറ്റ അന്തുരിയാനെ വൈഡ പ്രപറ്റനാസി അൽബ്രക്കറ്റ. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില സഹോദരിമാരെ പരിശുദ്ധാത്മ തൊടാൻ പോകുന്നു. അതേസമയം തന്നെ തലമുറയില്ലാത്തവരെ കർത്താവ് ഇന്ന് രാത്രി സന്ദർശിക്കുന്ന രാത്രിയാകട്ടെ, പകലാകട്ടെ. രാത്രിയും പകലും കാണുന്നവരുണ്ട്, പല സമയത്ത് കാണുന്നവരുണ്ട്. ഇന്ന് ദൈവാത്മ നിങ്ങൾ ഏത് സമയത്താണോ ദൈവശബ്ദം കേൾക്കുന്നത് അത് നിങ്ങളുടെ മേൽ അങ്ങനെ തന്നെ ഉരുവാകട്ടെ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വീഴും, അത്യുന്നതൻ നിന്റെ മേൽ നിഴലിടും. ആമേൻ. അപ്പൊ ദൈവാത്മാവ് പറഞ്ഞു, അവിടെ നമുക്ക് കാണുന്നു. രണ്ടാമത് കാണുന്നത് മറിയെ ബന്ധപ്പെട്ട് എലിസബത്തിന്റെ അടുക്കൽ ചെന്ന് വന്ദനം ചെയ്തപ്പോ പിള്ള തുള്ളിയെന്ന് ഇവിടെ നമുക്ക് കാണുന്നു. എലിസബത്ത് പ്രസവിക്കാൻ കാലം തികഞ്ഞപ്പോ അവർ ചാർച്ചക്കാരും അത് ഒരു മകനെ പ്രസവിച്ചു. എന്നാൽ പ്രസവിച്ചു, ആ യഹോവ അവൾക്ക് വലിയ കരുണ കാണിച്ചു എന്ന്. ദൈവം അവൾക്ക് കരുണ കാണിച്ചത് വലിയ കരുണ. ഇന്ന് ഈ സമയം ഞാൻ ഈ പകൽ ഈ സമയം വ്യത്യസ്തമായ സമയത്തിനകത്ത് ദൈവശബ്ദം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആത്മാവ് ഇങ്ങനെ പറയുന്നു, വലിയ കരുണ ലഭിച്ചെന്ന്, വലിയ കരുണ കാണിച്ചെന്ന് പറയുവാൻ. സഹോദരങ്ങളെ, കഴിഞ്ഞ നാൾ നീ നിന്ദിക്കപ്പെട്ടോ? കഴിഞ്ഞ നാൾ ഒറ്റപ്പെട്ടു പോയോ? കഴിഞ്ഞ നാൾ മറ്റുള്ളവരുടെ നിന്നിൽ നിന്ന് മാറി മാറി നിൽക്കേണ്ടി വന്നോ? ദൈവാത്മാവ് ശക്തമായി ഇടപെടുന്നു. നിന്നെ മുൻനിരയിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് ആരാണോ നിന്നെ നീ പറഞ്ഞ് തള്ളിക്കളഞ്ഞത് അവരോട് തന്നെ പറയുന്ന, അത് അവൾക്ക് വലിയൊരു കരുണ കാണിച്ചത് പറയുന്ന സമയം വരികയാണ്. എന്നാൽ ഇവിടെ സെക്കരിയാവിനോട് പേര് പറഞ്ഞു ദൂതൻ. പക്ഷേ സെക്കരിയാവിന് മിണ്ടാൻ കഴിയുന്നില്ല. സെക്കരിയാവിന് ഭാര്യയോട് പറഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടു പേരോട് ഒരുപോലെ സംസാരിക്കുന്നു. സെക്കരിയാവിന്റെ ഭാര്യ എലിസബത്ത് യോഹന്നാൻ എന്ന് പറയുമ്പോൾ തന്നെ സെക്കരിയാവ് എഴുതുകയാ. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സെക്കരിയാവിന്റെ നാവിനെ തുറന്നെന്ന് ആത്മാവ് ഇടപെടുന്നു. ചില പേപ്പേഴ്സുകളെ പരിശുദ്ധാത്മാവ് തൊടാൻ പോകുകയാ. ചില പേപ്പറുകളെ എഴുതുന്ന നീ ജീവിതത്തിനകത്തും നാളുകളായി വർഷങ്ങളായി ചിലതൊക്കെ എഴുതണമെന്ന് വയ്ക്കുന്നതിന് എഴുതാൻ കഴിയാത്ത ചില പേപ്പേഴ്സ് ദൈവം ആധാരങ്ങളെ പരിശുദ്ധാത്മാവ് എഴുതാൻ പോകുകയെന്ന്, ചില എഴുത്തുകുത്തുകൾ ചെയ്യാൻ പോകുകയെന്ന് ആത്മാവടയുന്നു. ദൈവാത്മാവ് നാവിനെ തുറന്ന് പ്രവചനിക്കുവാൻ തുടങ്ങി. സെഖര്യാവ് അതുവരെ പ്രവചിച്ചിട്ടില്ല, പക്ഷേ അന്നു മുതൽ പ്രവചിക്കാൻ തുടങ്ങി. എന്താ പ്രവചിക്കാൻ തുടങ്ങിയത്? അവൻ പ്രവചിച്ചതിങ്ങനെ: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അവൻ തന്റെ ജനത്തെ സന്ദർശിച്ചു ഉദ്ധാരണം ചെയ്യും. അങ്ങനെയെങ്കിൽ സന്ദർശിച്ചു ഉദ്ധാരണം ചെയ്യുന്ന കർത്താവ് ഇന്ന് ഈ സമയമുണ്ട്. സ്വർഗപിതാവേ, ജനത്തിന്റെ മേൽ വലിയൊരു അത്ഭുതം നടക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.